ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ പൂത്ത ഒരു ചെടിയാണ്. നല്ല മനോഹരമായ പൂക്കളുള്ള ഒരു ചെറിയ പെറ്റൽസ് ഉള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതെല്ലാം കൊൽക്കത്തയിൽ നിന്നും വരുന്ന ചെടിയാണ്. നിങ്ങൾക്ക് അയച്ചു തരുന്നത് കൊൽക്കത്തയിൽ നിന്നും വരുന്ന ചെടികളാണ്. ഏറ്റവും പുതിയ കളറുകളാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഏറ്റവും പുതിയ കളറെന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കളറെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഇന്നൊരു ചാനലിൽ ഞാൻ കണ്ടു, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഏറ്റവും പുതിയ കളറുകൾ വിൽക്കുന്ന ഒരു മഹാൻ അല്ലെങ്കിൽ ആ ചാനലിൻ്റെ ഉടമ ഇങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ പുള്ളിക്കാരൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്നും ഓർഡർ ചെയ്ത ഒരു ലേഡി അതിൽ വന്നു കമൻ്റ് ഇട്ടിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഒന്നല്ല, രണ്ട് പേര് പ്ലാന്റ് കിട്ടിയിട്ടില്ല, ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ആ ലേഡിക്ക് ഇന്നലെ പ്ലാന്റ് കിട്ടി. അവർ 2 ദിവസം മുമ്പാണ് അതിൽ കമൻ്റ് ഇട്ടതെന്ന് തോന്നുന്നു. പ്ലാന്റ് കിട്ടിയതിന് ശേഷം ഒരു മറുപടി പോലും പറയാതെ അവർ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഡെലിവേർഡ് ആണെന്ന് കണ്ടിട്ട് ഞാൻ അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങളുടെ പ്ലാന്റ് ഉണങ്ങിയ പ്ലാന്റായിരുന്നു എന്ന്. adenium പ്ലാന്റിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം adenium പ്ലാന്റ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ പറയുകയാണ്, അത് ഉണങ്ങിയ പ്ലാന്റ് ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തന്നില്ല, അതുകൊണ്ട് ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണെന്ന്. adenium പ്ലാന്റ് വെള്ളത്തിലിട്ട് വെച്ചാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, adenium പ്ലാന്റ് വെള്ളത്തിലിട്ടാണോ വെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെന്നെ പഠിപ്പിക്കേണ്ട, ഞാനിത് കുറേ ചെടികളൊക്കെ ഉള്ള ആളാണ് എന്നൊക്കെയാണ് ആ ലേഡി പറഞ്ഞത്. വളരെ മോശമായ രീതിയിലാണ് അവർ വാട്സാപ്പിൽ കൂടി എനിക്ക് മെസ്സേജും അയച്ചിട്ടുള്ളത്. അത് ഞാൻ പിന്നീട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇങ്ങനെയുള്ള അഡീനിയമാണ്, കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്. ഇതിൽ കുറച്ച് ആന്ധ്രയിൽ നിന്നും വന്ന അഡീനിയവുമുണ്ട്. ചാനലിൻ്റെ ആൾ പറയുന്നത് പുള്ളിക്കാരൻ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന അഡീനിയങ്ങളാണ് വിൽക്കുന്നത് എന്നാണ് അതിൽ പറയുന്നത്. ആയിരിക്കാം, കുറച്ചൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ കൊൽക്കത്തയിലാണ് ആദ്യമായിട്ടൊക്കെ അഡീനിയമൊക്കെ വന്നത്. ഞാനിത് 25-28 വർഷം മുമ്പ് എൻ്റെ കയ്യിൽ adenium ഉണ്ടായിരുന്നു, കൊൽക്കത്തയിൽ നിന്നും വരുത്തിയത്. അന്ന് സാധാ സിംഗിൾ പെറ്റലായിരുന്നു. പിന്നീട് ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്ത് പറയുന്നത് എൻ്റെ കയ്യിൽ നാടൻ അതായത് നമ്മളെ കേരള കാലാവസ്ഥയിൽ ഉണ്ടായ അഡീനിയമാണ്. അഡീനിയത്തിന് അങ്ങനെയൊന്നുമില്ല, കേരള കാലാവസ്ഥയൊന്നും തമിഴ്നാട് കാലാവസ്ഥയൊന്നുമില്ല, ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ adenium പിടിക്കും. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള അഡീനിയമാണ്. അപ്പോൾ സുഹൃത്ത് അതിൽ അവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് പറയുന്നതും കേട്ടു, ഇങ്ങനെയുള്ളവരെ പുറം ലോകത്ത് കൊണ്ടുവരണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നതും കേട്ടിട്ടുണ്ട്. സുഹൃത്തെ, താങ്കൾക്കും നാളെ ഇതുപോലെ തന്നെ വരും. കാരണം ഒരു കസ്റ്റമർക്ക് ഒരു 5 ദിവസം വൈകുമ്പോൾ അവർ പറ്റിപ്പാണ്, ഫ്രോഡാണ് എന്നൊക്കെ പല രീതിയിലും പറയും.
അത് സ്വാഭാവികം, എല്ലാ കസ്റ്റമറെയും നമുക്ക് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഞാൻ ഈ കൊടുക്കുന്നതെല്ലാം കൊൽക്കത്ത അഡീനിയമാണ്. എൻ്റെ കയ്യിലും ഒത്തിരി അഡീനിയമുണ്ട്, അതും ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഞാൻ സെയിൽ തുടങ്ങിയിട്ടില്ല. ഇനി ഞാനത് ഓൺലൈൻ സെയിൽ നിങ്ങൾക്ക് ഏത് അഡീനിയമാണോ വിൽക്കുന്നത് അതിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾക്ക് സെയിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ കൂടി ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തികച്ചും തീർത്തും വളരെ വില കുറച്ചായിരിക്കും ഞാൻ നൽകുന്നതും, അതും കൂടി മനസ്സിലാക്കുക. കാരണം adenium വിറ്റ് ജീവിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എന്നിരുന്നാലും ചിലരൊക്കെ ഈ adenium വെച്ച് മുതലാക്കുന്നവർ ഒത്തിരി പേരുണ്ട്, വളരെ ക്യാഷ് കൂടുതൽ വാങ്ങിച്ചിട്ട്. നിങ്ങൾ വിചാരിക്കും 600 രൂപ അയച്ചു കൊടുത്താൽ 600 രൂപയും എനിക്കാണെന്ന്. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ അന്ന് തന്നെ ആ പൈസ സെല്ലേഴ്സിന് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നും തുച്ഛമായ ഒരു വരുമാനം മാത്രമേ ഞാൻ അതിൽ നിന്നും എടുക്കുന്നുള്ളൂ. അതുകൂടി മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളെൻ്റെ 600 രൂപ കൊണ്ടുപോയി തിന്നോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഒരുപാട് സെല്ലേഴ്സിന് എന്നോട് ദേഷ്യമുണ്ടെന്നറിയാം. ഞാൻ ഈ വില കുറച്ച് കൊടുക്കുന്നത് 2-3 പേര് എന്നെ ഫോൺ ചെയ്തും അങ്ങനെയൊക്കെ പറയുകയുമുണ്ടായി. ഞാൻ ഇനിയും വില കുറച്ച് കൊടുക്കും, അതെൻ്റെ ഇഷ്ടമാണ്, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ കൊൽക്കത്ത adenium തന്നെയാണ്. കൊൽക്കത്തയിൽ നിന്നും അവർ ഏറ്റവും പുതിയ സ്റ്റോക്കുകളാണ് അവർ വരുത്തുന്നത്. തായ്ലാൻഡിലും മറ്റും പോയി വാങ്ങി അവർ കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്ന അഡീനിയമാണ് കൊൽക്കത്തയിലുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇനി മുതൽ ചിലപ്പോൾ ഞാൻ കൊൽക്കത്തയിൽ നിന്നും സെയിൽ ചെയ്തെന്നും വരാം, അതുകൂടി ആലോചനയിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് സെയിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും തന്നെ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലർക്ക് കുറച്ച് വൈകി എന്ന് മാത്രം. ഒരു കാര്യം മനസ്സിലാക്കുക, 18 ദിവസത്തിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അതിനുശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID കിട്ടാം. ട്രാക്കിംഗ് ID കിട്ടിക്കഴിഞ്ഞാൽ അന്ന് തന്നെ അത് ജനറേറ്റ് ആവണമെന്നില്ല. ഒരു 5 ദിവസത്തിനുള്ളിലായിരിക്കും ആ ട്രാക്കിംഗ് ID active ആവുക. അതുകൂടി മനസ്സിലാക്കുക. ട്രാക്കിംഗ് ID ആദ്യം ജനറേറ്റ് ചെയ്യുകയും പിന്നീട് പാഴ്സൽ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അല്ലാതെ പാഴ്സൽ ചെയ്തതിന് ശേഷം ട്രാക്കിംഗ് ID ഉണ്ടാക്കുന്നതല്ല. അതുകൂടി മനസ്സിലാക്കുക. അത് കാരണം നിങ്ങൾക്ക് ട്രാക്കിംഗ് ID അയച്ചു തരുമ്പോൾ നിങ്ങൾ അന്ന് തന്നെ അയച്ചു എന്ന് വിചാരിക്കരുത്. പാഴ്സൽ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞായിരിക്കും ആ പാഴ്സൽ അയക്കുക, അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞായിരിക്കും ആ പാഴ്സൽ അയക്കുക. എനിക്ക് ട്രാക്കിംഗ് ID കിട്ടിയാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കൊണ്ട് നിങ്ങൾ അന്ന് തന്നെ അത് ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് ജനറേറ്റ് ആവണം. അത് അടുത്ത സ്ഥലത്ത് എത്തിയെങ്കിൽ മാത്രമേ, അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയെങ്കിൽ മാത്രമേ അത് കാണിക്കുകയുള്ളൂ എവിടെ എത്തി എന്നുള്ളതും ഏത് ഡേറ്റിൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതും. അതുകൂടി മനസ്സിലാക്കുക.
അപ്പോൾ സെയില് ഇന്ന് കൂടെ ഉള്ളൂ. 110 രൂപയുടെ adenium ഇന്നുകൂടി മാത്രമേ സെയിലിനുള്ളൂ. ഫ്ലവറായ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ടുണ്ടാവും, എന്നിരുന്നാലും അതെല്ലാം നല്ല മെച്ചുവേർഡായിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ആ ലേഡി. മൺഡേ പ്ലാന്റ് അയക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായി, എന്താണ് അയക്കുക? നിങ്ങൾ മെസ്സേജ് കാണുന്നത് മനസ്സിലായി. സിറ്റിംഗ് the reply പാമ്പാടിയിലാണല്ലേ, നിങ്ങൾ ചത്തിട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പൈസ വാങ്ങിച്ചിട്ട് പ്ലാന്റ് അയക്കാതെ ഫ്രോഡ് കളിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതൊന്നുമല്ല, ഈ വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് തന്നെ നാണമാവും. അത്രമാത്രം രീതിയിലാണ് ഈ ലേഡി ബിഹേവ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, എന്തും പറയാം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചേക്കുക. അവർക്ക് ഞാൻ ട്രാക്കിംഗ് ID അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ട്രാക്ക് ചെയ്ത് നോക്കാതെ ആണ് അവർ കമൻറ്റ് ബോക്സിൽ പോയി കമൻ്റ് ഇടുന്നതും എന്നെ അപമാനിക്കാൻ ശ്രമിച്ചതും. അതുകൂടി മനസ്സിലാക്കുക. അതിനുശേഷം പ്ലാന്റ് കിട്ടിയിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ പോയി ചത്തൂടെ, ഇയാൾ ചത്തില്ലല്ലോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ്. ഡെലിവേർഡ് ആയിട്ടുണ്ട് കണ്ടോ, 18 മേയിൽ അത് ഡെലിവേർഡാണ്. എന്നിട്ടാണ് ആ ലേഡി ഒരക്ഷരം പോലും മിണ്ടാതെ ചീത്തവിളിയുമായിട്ട് വന്നത്. ഇത്രയ്ക്കും സംസ്കാരമില്ലാത്ത ആളുകളും നമ്മുടെ ഇടയിലുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ളവർ മാത്രം, കാരണം കുറച്ച് സമയം നിങ്ങൾക്ക് അതിനു വേണ്ടി മാറ്റി വയ്ക്കാമെങ്കിൽ, അതായത് കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ കാത്തിരിക്കാമെങ്കിൽ മാത്രം എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ് ഓർഡർ ചെയ്യുക. ക്ഷമയില്ലാത്തവർ എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ് ഓർഡർ ചെയ്യേണ്ട. കാരണം ഒത്തിരി കസ്റ്റമേഴ്സ്, നല്ല കസ്റ്റമേഴ്സുണ്ട്. അവർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്, അവർ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നുണ്ട്. അവർക്ക് ഞാൻ എന്തായാലും ഇനി ഉള്ള സമയങ്ങളിൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. എല്ലാവരും adenium പ്ലാന്റുകൾ വാങ്ങട്ടെ, എല്ലാവരുടെ വീടുകളിലും adenium ഉണ്ടാവട്ടെ. അത് മാത്രമേ ഉള്ളൂ ഇനി അങ്ങോട്ട് എൻ്റെ യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം ഹരാസ്മെൻറ്റ് ചെയ്ത ഒരു കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർ കൂടി അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്. ഒരാളിടുന്ന കമൻ്റായിരിക്കും ചിലപ്പോൾ മറ്റുള്ള കസ്റ്റമേഴ്സിനെ കൂടി ബാധിക്കുന്നത്. ആ കമൻറ്റ് കണ്ടിട്ട് മറ്റുള്ളവർ കൂടി അത് ശരിയാണെന്ന് കരുതും. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് കിട്ടാൻ താമസിക്കുന്നത് കൊണ്ട് അപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വന്ന് കമൻ്റ് ഇട്ടിട്ട് ബഹളമുണ്ടാക്കിയിട്ട് പോകുമ്പോൾ മറ്റുള്ളവരും വിചാരിക്കും ഇങ്ങനെ ആയിരിക്കും, ഇയാൾ ഫ്രോഡാണ്, ഇങ്ങനെ പറ്റിക്കുന്ന ആളായിരിക്കും എന്ന് വിചാരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ കസ്റ്റമർ 2500 2000 3000 പേരിപ്പം 3 മാസത്തിനുള്ളിൽ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ കിട്ടിയവർ മാത്രം ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് മെസ്സേജ് ഇടുക പ്ലാന്റ് കിട്ടിയതായിട്ട്. അങ്ങനെ അറിയട്ടെ മറ്റുള്ളവർ കൂടി പ്ലാന്റ് അയച്ചു കൊടുക്കുന്നില്ല എന്ന് പറയുന്ന ഇതുപോലുള്ള കസ്റ്റമേഴ്സ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദയവ് ചെയ്ത് ആ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ അതിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.